ലോഹിയുടെ മുമ്പ് ഒരിക്കൽ ഞങ്ങൾ തമ്മിൽ സംസാരിക്കുമ്പോൾ പറഞ്ഞിട്ട് അഭിനയം എല്ലാവർക്കും അറിയാം, എല്ലാവരും അഭിനയിക്കും. ചെറുപ്പത്തിൽ ഇപ്പോൾ നമ്മൾ സ്കൂളിൽ നിന്ന് വൈകി വന്നു കഴിഞ്ഞാൽ എന്താ വൈകി, അത് ഞാനിങ്ങോട്ട് വന്നപ്പോഴേ ഒരു ഇത് നമ്മൾ അഭിനയിക്കുകയാണ്, ഒന്നും നടന്നിട്ടുണ്ടാവില്ല, നമ്മൾ ചിലപ്പോൾ കൂട്ടുകാരൻ്റെ വീട്ടിൽ.
അതെ അതെ
അപ്പം അഭിനയം എന്ന് പറയുന്നത് എല്ലാവൻ്റെ ഉള്ളിലുണ്ട്. പിന്നെ നമ്മൾ
അതെ, അത് മാത്രമല്ല, അത് മനുഷ്യരെ മാത്രമല്ല, എല്ലാ ജന്തുക്കളും അഭിനയിക്കുന്നുണ്ടല്ലോ. അഭിനയം എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ എല്ലാ ജന്തുജാലങ്ങളുടെയും സഹജമായ വാസനയാണ്. അത് അവരെ ജന്മനാ കിട്ടുന്നതാണ്. അഭിനയം കമ്മ്യൂണിക്കേഷൻ ഉള്ളതാണല്ലോ. എനിക്ക് തോന്നുന്ന ലോകത്തെ ഏറ്റവും ആദ്യമുണ്ടായ കല അഭിനയമാണ്. അപ്പോൾ അഭിനയം എന്നുള്ള ഈ കമ്മ്യൂണിക്കേഷന് വേണ്ടി എല്ലാ ജന്തുജാലങ്ങളും സ്വീകരിക്കുന്ന ഒരു കാര്യമാണ്. മനുഷ്യനുമുണ്ടത്, എല്ലാ മനുഷ്യരും അഭിനയിക്കുന്നവരാണ്. പിന്നെ ഇത് നാലാളുടെ മുന്നിൽ പ്രകടിപ്പിക്കുമ്പോഴത് കലയാവുന്നത്, അതിലാണ് ബുദ്ധിമുട്ട്. ഇപ്പം നേരത്തെ നമ്മളിപ്പോൾ ഒരു അമ്മയുടെ അടുത്ത് പറയുന്ന നുണയോ അച്ഛൻ്റെ അടുത്തോ അധ്യാപകൻ്റെ അടുത്തോ പറയുന്നൊരു വലിയ നുണ പറയുന്ന അഭിനയം, ഇതൊന്നുകൂടി കാണിക്കാൻ പറഞ്ഞാൽ തകരാറായി.
അഭിനയമുണ്ട്, ഒരഭിനയമുണ്ട്.
അപ്പോൾ അങ്ങനെ കാണിക്കാൻ വാസന ഉള്ളവരാണ് അഭിനേതാക്കളായി വരുന്നത്.
നമുക്ക് കിരീടത്തിലേക്ക് വരാം അല്ലേ?
ആയിക്കോട്ടെ,
kireedam എന്ന് പറയുന്ന കഥയുണ്ടായത് അന്നുവരെ നമ്മൾ കണ്ടിട്ടില്ലാത്ത, നമ്മളിപ്പോൾ സാധാരണ സിനിമകൾ പല രീതിയിലുണ്ട്. നമ്മൾ ഭയങ്കര സൂപ്പർ ഹിറ്റായിട്ട് ഓടുന്ന സിനിമകൾ പോലും നമ്മളതിന് മുമ്പ് കണ്ടിട്ടുള്ള സിനിമകളായിരിക്കും. ഒരുപാട് സിനിമകളുണ്ട്. ഇപ്പോൾ മോഹൻലാൽ തന്നെ പറയാറുണ്ട്, ഒരു സിനിമയിൽ തന്നെ 5-6 പ്രാവശ്യം അഭിനയിക്കേണ്ടി വരുന്നില്ല, ഇതിനു മുമ്പ് ചെയ്തതൊക്കെ തന്നെയാണ്, അതും വീണ്ടും ഹിറ്റാവും. പ്രേക്ഷകൻ അങ്ങനത്തെ സിനിമകൾ ആവശ്യപ്പെടുമ്പോൾ നമ്മൾ അങ്ങനത്തെ സിനിമകൾ ചെയ്യേണ്ടി വരും. പക്ഷേ kireedam നമ്മൾ അന്ന് വരെ കണ്ടിട്ടില്ലാത്തൊരു സിനിമയായിരുന്നു. അത് തനിയാവർത്തനത്തിനും എല്ലാത്തിനും ഉണ്ട്, നമ്മൾ കണ്ടിട്ടില്ലാത്തൊരു സിനിമയായിരുന്നു. എന്നാൽ എല്ലാവർക്കും ആർക്കും ഒരു അപരിചിതമായ പ്രമേയമല്ല. നമ്മൾ ഒരുപാട് സേതുമാധവന്മാരെ കണ്ടിട്ടുണ്ടാവും അല്ലേ? നമ്മൾ ഒരുപാട് പോലീസ്, അങ്ങനത്തെ തിലകൻചേട്ടനെ പോലുള്ള പോലീസുകാരെ കണ്ടിട്ടുണ്ടാവും.
നിശ്ചയമായിട്ട്
പക്ഷെ നമുക്കെല്ലാം പരിചിതരായ കുറേ കഥാപാത്രങ്ങൾ. എവിടെ നിന്ന് തുടങ്ങി ആ കിരീടത്തിൻ്റെ ഒരു സ്പാർക്ക്?
കിരീടത്തിൻ്റെ ഈ കഥ ഒരുപക്ഷെ എന്നെ ചെറുപ്പം മുതലേ എന്നിൽ ഉരുത്തിരിഞ്ഞതാണെന്ന് എനിക്ക് തോന്നിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഞങ്ങളുടെ ചാലക്കുടി പ്രദേശങ്ങളിൽ ഒരുപാട് റൗഡികളുണ്ടായിരുന്നു ഒരു നാടായിരുന്നു ഒരു കാലത്ത്. ഒരു 10 20 റൗഡികൾ എനിക്ക് തന്നെ അറിയാം. റൗഡിയാവുക എന്ന് പറയുന്നത് ചിലരൊരു അഭിമാനമായിട്ട് എടുത്തിരുന്നു, ഒരു അന്തസ്സായിട്ട് എടുത്തിരുന്നൊരു കാലം വരെ ഉണ്ടായിരുന്നു.
രണ്ടാമത്തെ മോൻ റൗഡിയാ എന്ന് പറയുന്നതിലൊരു അഭിമാനം ഉണ്ടാവും.
അതെ അതെ. അപ്പോൾ നമ്മുടെ അടുത്തുള്ള ഒരാൾക്ക് 10 മക്കളിൽ 9 പേർ റൗഡികളാണ്.
ഓ ശരി,
അപ്പോൾ ഈ അച്ഛനും റൗഡിയായിരുന്നു അത്ര. അപ്പോൾ അന്ന് കാലത്ത് നമ്മൾ കേട്ട കഥ എന്ന് വെച്ചിട്ടുണ്ടെങ്കിൽ അപ്പോൾ ഈ മക്കളിൽ ഒരാളിങ്ങനെ ഒരു ഉത്സവത്തിന് പോവുകയാണെങ്കിൽ, നീ എവിടെയാണ് പോകുന്നത്? ഞാനിങ്ങനെ പൂലാനി ഉത്സവത്തിന് പോവാണ് എന്ന് പറഞ്ഞാൽ കത്തി എടുത്തിട്ടുണ്ടോ നീ എന്ന് ചോദിക്കും അത്ര അമ്മ.
ആ ശരി.
അപ്പോൾ അങ്ങനത്തെ ഒരു കാലം ഉണ്ടായിരുന്നു. അപ്പോൾ ഈ പലപ്പോഴും ഇവരായിട്ട് എനിക്ക് വ്യക്തിപരമായിട്ട് അടുപ്പമുണ്ടായ ആളുകളുണ്ട്. ഇവരിൽ നിന്ന് ഞാൻ മനസ്സിലാക്കിയ ഒരു കാര്യം, ഞാൻ ഇവരെല്ലാം വളരെ ആർദ്രമായ മനസ്സുള്ളവരാണ്, പെട്ടെന്ന് ഇമോഷണലാവുന്നവർ. ഈ ആർദ്രതയാണ് പലപ്പോഴും ഈ അതിവൈകാരികതയിലേക്ക് ഇവരെ കൊണ്ടുചെന്ന് എത്തിക്കുന്നതും ചെയ്യുന്നതും. പക്ഷെ അന്നത്തെ റൗഡികൾ ഇന്നത്തെ റൗഡികളെ പോലെ ഇന്നിപ്പോൾ നമ്മൾ കൊട്ടേഷൻ ടീമിനെ സംബന്ധിച്ചിടത്തോളം ആർദ്രത കുറവാണ്.
മറ്റെല്ലാ റൗഡികൾക്കും അവരുടേതായുള്ളൊരു മൂല്യം ഉണ്ടായിരുന്നു.
അതെ, എൻ്റെ ഒരു കൂട്ടുകാരനെ തല്ലിയതിന് പകരം ചോദിക്കാനാണ് ഒരാൾ ഇറങ്ങുന്നത്. ഒരു ഇമോഷൻ ഉണ്ട് അതിനകത്ത്.
അതെ അതെ, അതിനൊരു ഇമോഷൻ ഉണ്ട്.
ഇന്നതല്ല, പൈസയാണ്.
ഇന്ന് പൈസയാണ്. പണ്ടങ്ങനെ. പിന്നെ റൗഡികൾക്കുണ്ടായിരുന്നു. പണ്ട് ഞാൻ കേട്ടിട്ടുണ്ട് ഇങ്ങനെ ഇന്നാൾ സ്ത്രീകളോട് ഭയങ്കര ഭവ്യമായിട്ട് പെരുമാറുന്ന ഒരാൾ
പക്ഷെ റൗഡിയാണ്.
റൗഡിയാണ്.
ആ,
അപ്പോൾ എന്നോട് വളരെ അങ്ങനെ ഒരു എൻ്റെ ഒരു അമ്മായിയുടെ വീടിനടുത്തുകൂടി ഒരിക്കലൊരു റൗഡി ഇങ്ങനെ ഭയങ്കര കള്ളു കുടിച്ചിങ്ങനെ ഭയങ്കര ചീത്തയും തെറിയൊക്കെ പറഞ്ഞു വരിക. അപ്പോൾ ഈ അമ്മായി ചെന്നിട്ട് എന്താടാ നീ കാണിക്കുന്നത്, ഇങ്ങനെ പോയി. അപ്പോൾ സ്ത്രീകളോടും അമ്മമാരോടും ഒക്കെ ഒരു ബഹുമാനം ഒക്കെ പുലർത്തിയിരുന്ന ഒരു ആളുകളായിരുന്നു ഇവർ. ഭയങ്കര ഇമോഷണലായിരുന്നു അവർ. അവർക്കൊരു നീതി ഉണ്ടായിരുന്നു. അവർ തമ്മിൽ ഒരുപക്ഷെ വൈരാഗ്യം കൊണ്ടോ അല്ലെങ്കിൽ വാശി കൊണ്ടൊക്കെ വെട്ടും കുത്തൊക്കെ ഉണ്ടായേക്കാം. പക്ഷേ എങ്കിലും അതിൻ്റെ ഉള്ളിൽ ഒരു മര്യാദയും മൂല്യം ഉണ്ടായിരുന്നു.
മര്യാദയും
അപ്പം ഇത്തരം കുറേ ആളുകളെ എനിക്ക് പരിചയമുണ്ട്. ഇവരുടെ പലരുടെയും സ്വഭാവ രീതികൾ എടുത്തിട്ടാണ് കീരിക്കാടൻ ജോസിനെയും ഈ സേതുമാധവനെയും ഒക്കെ സൃഷ്ടിച്ചത്. പിന്നെ എല്ലാ നാട്ടിലും എല്ലാ റൗഡികളും ആയിത്തീരുന്ന പരിതസ്ഥിതി ഒന്ന് തന്നെയാണ്. അതുകൊണ്ടാണ് കിരീടം ഞങ്ങളുടെ നാട്ടിലെ കഥ ഞങ്ങളുടെ നാട്ടിലെ കഥ എല്ലാവരും പറയും.
എല്ലാവരും പറയും.
ഇപ്പോൾ പാലക്കാർ പറയുന്നത് പാലയിൽ നടന്നതാണ്, കോട്ടയത്തുകാർ കോട്ടയത്ത് നടന്നതെന്ന് പറയും, ആലപ്പുഴക്കാർ ആലപ്പുഴ നടന്നതാണ്. എല്ലാ നാട്ടിലെ റൗഡികളും ജനിക്കുന്നത് ഇങ്ങനെയാണ്, ഒരു അബദ്ധത്തിൽ നിന്ന്, ഒരു വൈകാരികാവസ്ഥയിൽ നിന്ന് അവർ അറിയാതെ പെട്ടുപോകുന്നതാണ്. ഈ പെട്ടുപോകുന്ന സമയത്ത് സമൂഹം ഒരു കിരീടം അവരെ ശിരസിലേക്ക് ചാർത്തി കൊടുക്കുക, അവർ ബഹുമാനിക്കപ്പെടുക, പിന്നെ അതിൽ നിന്ന് പിൻവാങ്ങാൻ കഴിയാത്തത്. എന്നാണോ ഒരു റൗഡി ആയുധം താഴെ വയ്ക്കുന്നത് അന്ന് അവൻ്റെ തല അറ്റുപോകും എന്നുള്ളതാണ്. അപ്പോൾ ആയുധം താഴെ വയ്ക്കാൻ ഇവർക്ക് ഭയമാണ്. അത് പണ്ട് കിരീടം ചെയ്തിട്ട് കിരീടം എങ്ങനെ ഒരു റൗഡിയായി തീരുന്നു എന്ന കഥയിലേക്കാണ് എത്തിയത്. പിന്നീട് ഞാനൊരിക്കൽ എൻ്റെ ഒരു സുഹൃത്തിനെ കണ്ടപ്പോൾ ഞാൻ ആലോചിച്ച് കഥ അവസാനിക്കുന്നില്ലല്ലോ. പലരും എന്നോട് ചോദിക്കാറുണ്ട്, മറ്റേ അതിൻ്റെ രണ്ടാം ഭാഗം എടുത്തൂടെ, അമരത്തിൻ്റെ രണ്ടാം ഭാഗം ചെയ്തൂടെ, ഹൈനസ് അബ്ദുള്ള രണ്ടാം ഭാഗം ചെയ്തത്. എനിക്കങ്ങനെ രണ്ടാം ഭാഗത്തിൽ ഒരു താല്പര്യമില്ലാത്ത ആളാണ്. ഒരു കഥ തീർന്ന് പറഞ്ഞു തീർന്നാൽ തീർന്നതാണ്. പക്ഷേ കിരീടം അവസാനിക്കുന്നില്ല എന്നെനിക്ക് തോന്നി. അപ്പം എനിക്ക് തന്നെ അടുപ്പമുള്ള ഒരാളുണ്ടായിരുന്നു. അദ്ദേഹം ഇതുപോലെ തന്നെ പോലീസിൽ സെലക്ഷൻ കിട്ടിയ ആളാണ്. പോലീസിലാണ്, പോലീസ് സെലക്ഷൻ കിട്ടിയ ആൾ ജോയിൻ ചെയ്തു പോലീസിൽ. ഈ ജോയിൻ ചെയ്തിട്ട് പോലീസിൽ നിന്ന് ഒരിക്കൽ ഏതോ ഒരു വിഷുവിനോ ഓണത്തിനോ ലീവിൽ നാട്ടിൽ വന്ന അന്ന് കൂട്ടുകാർ കൂടി ഇങ്ങനെ കള്ളു കുടിച്ചിട്ട് ഒരു ഷാപ്പിൽ കള്ളു കുടിച്ച് അവിടെ ഒരു പ്രശ്നമുണ്ടായി, അടിയുണ്ടായി, ആ ഷാപ്പ് തീ വയ്ക്കപ്പെട്ടു. അങ്ങനെ ഇയാളതിൽ കുടുങ്ങി പോവുക. അന്ന് കാലത്ത് ഷാപ്പ് തീ വയ്ക്കുക എന്ന് പറഞ്ഞാൽ ഭയങ്കര ക്രൈമാണ്.
ഓ.
ആ ഒരു കൊലപാതകത്തിന് തുല്യമായ ഒരു ക്രൈമായിട്ടാണ് പറയുന്നത് ഷാപ്പ് തീ വെച്ച ആളാണെന്നുള്ളത്. അപ്പോൾ അങ്ങനെ ഗ്രാജ്വലി അയാളങ്ങനെ ഒരു റൗഡിയായി തീരുന്ന കാഴ്ച ഞാൻ കണ്ടിട്ടുണ്ട്. അയാൾ അതേപോലെ തന്നെ അയാളങ്ങനെ ശരീരഭാഗങ്ങളൊക്കെ വെട്ടിമുറിച്ചിട്ട് റോട്ടിലിട്ടിരിക്കുന്ന കാഴ്ചയും കണ്ടിട്ടുണ്ട്. അതിങ്ങനെ ഇതുപോലെ തന്നെ ഒരു കുടുംബ ബന്ധത്തിൽ പെട്ടുപോവുകയും ആയുധം താഴെ വെക്കുകയും ഒരു നല്ല ജീവിതത്തിന് ശ്രമിക്കുകയും ചെയ്തിരുന്ന സമയത്താണ് അദ്ദേഹം വധിക്കപ്പെടുന്നത്. അപ്പം ഇങ്ങനെ ഒരുപാട് കഥകൾ, ചെറുപ്പത്തിൽ കണ്ട ഒരുപാട് കഥകളിൽ നിന്ന് ഊറി വന്നതാണ്.